ഹായ് ഫ്രണ്ട്സ്, പണത്തിനോട് നന്ദിയില്ലെങ്കിൽ പണം നമ്മളിലേക്ക് ഒഴുകുന്നത് കുറഞ്ഞുകൊണ്ടിരിക്കും. പണത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഉണ്ടെങ്കിൽ മാത്രമേ പണം വീണ്ടും വീണ്ടും നമ്മളിലേക്ക് കണക്ട് ചെയ്യുള്ളൂ എന്നുള്ളതാണ്. ഒരുപക്ഷെ ചിലവർക്ക് ഇതിനെക്കുറിച്ച് അറിയാമായിരിക്കാം, എന്നാൽ അറിയില്ലാത്തവർക്ക് വേണ്ടിയിട്ട് ഞാൻ പണത്തെക്കുറിച്ചാണ് ഇന്ന് സംസാരിക്കുന്നത്. മനുഷ്യന് പണം അത്യാവശ്യമാണ് ജീവിതത്തിൽ. പണമില്ലാതെ ഒരു കാര്യവും നടക്കില്ല. പണത്തിന് പകരം വെക്കാൻ ഒന്നും തന്നെയില്ല. ചില സ്നേഹബന്ധങ്ങൾ പോലും നിലനിൽക്കുന്നതും ഇല്ലാണ്ടാവുന്നതും എല്ലാം പണത്തിന്റെ പേരിലാണ്. അതുകൊണ്ട് തന്നെ ഒരു മനുഷ്യന് ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം തന്നെയാണ് പണം. പക്ഷെ പണം വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യർക്ക് പണത്തിനോട് നന്ദിയില്ലായ്മ അല്ലെങ്കിൽ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലായ്മ ജീവിതത്തിൽ ഉടനീളം ഉള്ളതിനെ കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. പണം വേണമെന്ന് അതിയായി ആഗ്രഹിക്കുന്ന നമ്മൾ പണം കൈകാര്യം ചെയ്യുന്നതിനെ കുറിച്ചൊന്ന് ചിന്തിച്ചു നോക്കും. സാധാരണ ചില ആളുകൾ പണം അല്ലെങ്കിൽ കോയിൻ 1 കോടി രൂപക്ക് 1 രൂപ കോയിൻ കുറവുണ്ടെങ്കിൽ അത് 1 കോടിയാവില്ല എന്നുള്ളത്. കോയിൻസ് അവളുടെ അലക്ഷ്യമായി ഇടുന്നത്, ചുളുക്കിക്കൂട്ടുന്നു, നോട്ട് പേഴ്സിൽ തിരികെ വെക്കുന്നു, ഷർട്ടിൻ്റെ ഇടയിൽ തിരികെ വെക്കുന്നു, ചില ബുക്കിൻ്റെ ഇടയിൽ വെക്കുന്നു, അല്ലെങ്കിൽ പല സ്ഥലത്ത് അലക്ഷ്യമായി ഇടുന്നു. ഇതെല്ലാം പണത്തിനെ റെസ്പെക്ട് ചെയ്യാത്ത, പണത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത ഹാബിറ്റ്സാണ്. ഇങ്ങനെയുള്ള ശീലങ്ങൾ ഉണ്ടെങ്കിൽ ഒരു കാരണവശാലും അങ്ങനെയുള്ള വ്യക്തികൾക്ക് സാമ്പത്തിക ഡെവലപ്മെന്റ്സ് ഉണ്ടാകാൻ സാധ്യത കുറവ്. നമ്മൾ ഒരു വ്യക്തിനോട് അല്ലെങ്കിൽ ഒരാളോട് നമുക്ക് ഡീപ്പ് ബന്ധം ഉണ്ടാക്കണമെന്ന് ആഗ്രഹമുണ്ടെന്ന് വിചാരിച്ചു, ഒരു സൗഹൃദമായിരിക്കാം, അല്ലെങ്കിൽ ആ വ്യക്തിയായിട്ട് നല്ലൊരു ഫ്രണ്ട്ഷിപ്പ് അല്ലെങ്കിൽ നല്ലൊരു ബന്ധം സ്ഥാപിക്കണമെന്ന് നമുക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ ഈ വ്യക്തിനോടുള്ള നമ്മളുടെ ഇടപെടൽ ആ വ്യക്തിനെ റെസ്പെക്ട് ചെയ്യാത്ത രീതിയിൽ, ഇൻസൾട്ട് ചെയ്യുന്ന രീതിയിലുമാണെങ്കിൽ ആ വ്യക്തി ഒരിക്കലും നമ്മളോട് അടുത്ത് നിൽക്കില്ല, ബന്ധം സ്ഥാപിക്കില്ല, നമ്മളോട് അകന്നു പോകും. മീൻസ് മനുഷ്യർ തമ്മിലുള്ള ബന്ധങ്ങൾ പോലും പരസ്പര റെസ്പെക്റ്റിലും അല്ലെങ്കിൽ ആ വ്യക്തിനെ കുറിച്ചുള്ള നല്ല ഡീലിങ്ങിലും ആ വ്യക്തിയോടൊരു നന്ദിയുള്ള മനോഭാവത്തിലൊക്കെയാണ് ബന്ധങ്ങൾ നിലനിൽക്കും. മനുഷ്യൻ മനുഷ്യനോട് നന്ദികേട് കാണിച്ചാൽ ഉറപ്പായിട്ടും ആ ബന്ധത്തിന് വിള്ളലുകൾ ഉണ്ടാവും. പണം ഇതുപോലെ തന്നെ. പണം ഒരിക്കലും ഒരു കറൻസിയാ അല്ലെങ്കിൽ ഒരു കോയിനാ അല്ല. പണം ഒരു പവറാണ്. അതുകൊണ്ട് തന്നെ അതിൻ്റെ ഒരു സബ്ജക്റ്റീവ് അല്ലെങ്കിൽ ഒരു ബാഹ്യരൂപം മാത്രമാണ് ഈ കറൻസിയും കോയിൻ. പണമില്ലാത്തവൻ പിണം എന്ന് പറയുന്നത് പോലെ പണം വേണമെന്ന് ആഗ്രഹിക്കുമ്പോൾ നമ്മൾ നിരവധി കാര്യങ്ങൾ ശ്രദ്ധിക്കണം. ഈ പണത്തിനെ കൈകാര്യം ചെയ്യുന്ന രീതി, പണം ഉപയോഗിക്കുമ്പോഴുള്ള രീതികളെല്ലാം ശ്രദ്ധിക്കണം. പണം എപ്പോഴും ഭദ്രമായി സൂക്ഷിക്കും. ഈ പഴയകാല കടകൾ അല്ലെങ്കിൽ ജ്വല്ലറികൾ ഇന്നിപ്പോൾ കുറച്ചും കൂടി കമ്പ്യൂട്ടർ യുഗമാണ്.
എന്നാലും റിച്ച് ആയിട്ടുള്ള ആൾക്കാർ, റിച്ചായിട്ട് എന്നും തുടർന്നുകൊണ്ടിരിക്കുന്ന ആൾക്കാർ പണം കൈകാര്യം ചെയ്യണത് നമ്മളുടെ പഴയകാല ഓർമ്മയിലേക്കൊന്ന് കൊണ്ടുവന്നാലും നമുക്ക് മനസ്സിലാവും. എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, പണ്ടത്തെ ചില പലചരക്ക് കടകളിലെ ജ്വല്ലറികളിലൊക്കെ അവർ ഓരോ പണവും അടുക്കി വെക്കുന്ന രീതി. ഗാന്ധിയുടെ തലയെല്ലാം ഒരേ വശത്തായിരിക്കും, തലതിരിച്ചും മറിച്ചും വെക്കൂല. അത്രയും ശ്രദ്ധിച്ചിട്ടാണ് പണം അടുക്കി വെക്കുന്നത്. കോയിൻസ് എല്ലാം നീറ്റായിട്ട് വെക്കുന്നു, നീറ്റായിട്ട് പണം കൈകാര്യം ചെയ്യുന്നു. ബാക്കി കൊടുക്കുകയാണെങ്കിൽ ഒരു രൂപ തിരികെ എടുക്കണമെങ്കിൽ അത് കൃത്യമായിട്ട് എടുക്കും. ഒരാൾക്ക് ഒരു രൂപ ബാക്കി കൊടുക്കുകയാണെങ്കിൽ അവർ കൃത്യമായിട്ട് കൊടുക്കും, ഒരു രൂപ ഉണ്ടെങ്കിൽ കൃത്യമായിട്ട് വാങ്ങിക്കും. നമ്മൾ പറയും ആ ഒരു രൂപക്ക് വേണ്ടി ചില്ലറ മാറുന്ന ആളെ പിശുക്കനാണെന്ന് പറയും. പക്ഷെ അയാൾ പക്ഷെ ചാരിറ്റി ചെയ്യും, പലർക്കും സഹായിക്കും. പക്ഷെ ബിസിനസിന്റെ ഡീലിങ്ങിൽ ഒരുപക്ഷെ അദ്ദേഹം ഒരു രൂപ പോലും കണക്ക് പറയും. അതാണ് ശരിക്കും പണം നന്നായിട്ട് കൈകാര്യം ചെയ്യുന്ന ആളുടെ ലക്ഷ്യം. കാരണം പണത്തിന് കണക്കുണ്ടാകും, പണത്തിന് കൃത്യമായ കണക്കില്ലാണ്ട് അലക്ഷ്യമായി ഉപയോഗിക്കേണ്ട ഒന്നല്ല പണം. അപ്പൊ നേരത്തെ പറഞ്ഞ പോലെ പണത്തിനോട് നന്ദിയുള്ള മനോഭാവമുള്ള ഒരു വ്യക്തിക്ക് ഇതുപോലെ ആകാൻ പറ്റുള്ളൂ. അപ്പൊ പണം വേണമെന്ന് ആഗ്രഹിക്കുന്ന മനുഷ്യരെല്ലാവരും പണത്തിനോടുള്ള സമീപനത്തിൽ ഈ ഒരു മിസ്റ്റേക്കുകളെല്ലാം തന്നെ വരുത്താറുണ്ടെന്നുള്ളതാണ് പണം ഡയറക്റ്റ് കൈകാര്യം ചെയ്യുന്ന രീതിയിലെല്ലാം. അതൊരു മിസ്റ്റേക്ക് തന്നെ. അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ പണം ഉപയോഗിക്കുമ്പോഴുള്ള കാര്യങ്ങൾ പറഞ്ഞു, അടുക്കി വെക്കുന്നതും അല്ലെങ്കിൽ നമ്മൾ ഒരാൾക്ക് കൈകാര്യം ചെയ്യണതും അലസമായി ഇടുന്നതും, ഇതെല്ലാം പണത്തിനെ ബഹുമാനിക്കാത്തതും പണത്തിനെ ഇൻസൾട്ട് ചെയ്യണതും അല്ലെങ്കിൽ പണത്തിനോട് നന്ദിയില്ല എന്നുള്ള ഡീലിംഗ് ആണ് എന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അത് നമ്മൾ പ്രവൃത്തി ചെയ്യുന്ന കാര്യങ്ങളാണ്. ഇതുപോലെ തന്നെ വളരെ ഇമ്പോർട്ടൻ്റ് ആണ് പണത്തെക്കുറിച്ചുള്ള നമ്മളുടെ ചിന്താഗതികൾ. ഒരാൾക്ക് ശമ്പളം കിട്ടും, ആ ശമ്പളം കിട്ടുമ്പോൾ പണത്തെക്കുറിച്ച് അയാൾ സംസാരിക്കുന്ന രീതിയെല്ലാം വളരെ മിസ്റ്റേക്കാണ്. ശമ്പളം കിട്ടുന്നത് മാത്രമല്ല, മനുഷ്യൻ അലസമായി പറയുന്ന പണത്തെക്കുറിച്ചുള്ള നിരവധിയായ ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്ത, നന്ദിയില്ലാത്ത, ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന കുറെ വേർഡുകളുണ്ട്. അതിൽ ഏതാനും ചില വേർഡുകൾ ഞാൻ പറയാം. അതിലൊന്നാണ് പണം ഇന്ന് വരും നാളെ പോവും. പണം ഇന്ന് വരും നാളെ പോവും എന്ന് പറയുന്ന ഹാബിറ്റ് ഉണ്ടെങ്കിൽ അയാൾക്ക് പണം ഒരിക്കലും നിലനിൽക്കില്ല. കാരണം അയാൾ ജീവിതകാലം മുഴുവൻ ഒരു വർഷത്തെ കണക്കെടുത്ത് പോയി കഴിഞ്ഞാൽ ഇടക്കിടക്ക് പറയണ്ട. നമ്മൾ പറയുന്ന ഓരോ വാക്കിനും കണക്ക് ബോധിപ്പിക്കേണ്ടി വരും എന്ന് പറയണ പോലെ നമ്മുടെ വാക്ക് നിസാരമല്ല, അതിന് വളരെയധികം പവറുണ്ട്. അപ്പോൾ ഒരു വേർഡതാണ്. അടുത്തതാണ് പൈസ 1 ലക്ഷം രൂപ വന്നു, അല്ലെങ്കിൽ ഇത്ര രൂപ ശമ്പളം കിട്ടി, എങ്ങാട് പോയെന്നറിയില്ല, പൈസ എല്ലാം നമ്മളുടെ കയ്യിൽ ഒന്നും തികയുന്നില്ല. ഇതെല്ലാം റിയാലിറ്റി ആയിരിക്കാം. പക്ഷെ നമ്മൾ എത്ര തവണ ഈ റിയാലിറ്റി ആയിട്ടുള്ള അവസ്ഥ പണത്തെക്കുറിച്ച് ചിന്തിക്കുന്നു, മറ്റുള്ളവരോട് അത് തന്നെ പറയുന്നുണ്ടോ, അതനുസരിച്ചിട്ട് നമ്മളിൽ പണം ഇൻസൾട്ട് ചെയ്യപ്പെടുന്ന ഒരു രീതിയിലേക്ക്, അതായത് പണം എൻ്റെ കയ്യിലില്ല, പണം തികയുന്നില്ല, കാശ് എങ്ങാട് പോയെന്നറിയില്ല. അതുപോലെ എന്തെങ്കിലും ഒരു സാധനം വാങ്ങിച്ചു, നമ്മൾ വാങ്ങിച്ചു കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മൾ ഉദ്ദേശിച്ച ക്വാളിറ്റി ഇല്ല, അല്ലെങ്കിൽ അതിൽ ഡാമേജ് ഉണ്ട്. ഉടനെ പറയും എൻ്റെ കാശ് പോയി, അതിൻ്റെ പൈസ പോയി. ഒരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ല, എൻ്റെ കാശ് പോയി.
പൈസ ഒരിക്കലും പോകുന്നില്ല. നമ്മളൊരു സിനിമ കണ്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ആ സിനിമ നമ്മൾ ഇഷ്ടപ്പെടുന്ന രീതിയിലായില്ല എന്ന് വിചാരിച്ചാൽ അവിടെ പൈസ ലോസ് ആവുന്നില്ല. പൈസക്ക് അവിടെ കുറ്റം വരരുത്. നമ്മളീ പറഞ്ഞൊരു ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് അത് ഡാമേജ് ആയി അല്ലെങ്കിൽ അതിന് ക്വാളിറ്റി കുറവുണ്ടെങ്കിൽ അയ്യോ അത് മോശമായി പോയി, ഇന്ന പൈസക്ക് മൂല്യം ഇതില്ല, അതായത് എൻ്റെ കാശ് അത് നഷ്ടമായി പോയി. അതായത് പണത്തെക്കുറിച്ച് നമ്മൾ പറയണ ഇൻസൾട്ട് വേർഡുകളാണ് ഇതെല്ലാം. നമ്മൾ പോലും അറിയാതെ നമ്മൾ പറഞ്ഞുകൊണ്ടിരിക്കുന്ന ഇൻസൾട്ടിങ് വാക്കുകൾ. എൻ്റെ കാശ് പോയി, അതെനിക്ക് നഷ്ടമായി പോയി, ഇത്ര രൂപ ശമ്പളം കിട്ടി അത് അങ്ങോട്ട് പോയി എന്നറിയില്ല, അല്ലെങ്കിൽ ഇത് എൻ്റെ കാശ് പോയിന്നും എനിക്ക് പൈസ തികയുന്നില്ലെന്നും പൈസ എത്ര കിട്ടിയാലും മതിയാവുന്നില്ലെന്നും ഞാൻ ഭയങ്കര കടക്കാരനാണെന്നും എനിക്ക് ഭയങ്കര കടബാധയുണ്ടെന്നും ആകെ പ്രശ്നമാണ്. അതായത് ഒരു മനുഷ്യന്റെ ലൈഫ് നോക്കുമ്പോൾ എല്ലാവരുടെയും അല്ല, സക്സസ്ഫുൾ പേഴ്സൺ ആയിട്ടുള്ള ബിസിനസ്സുകാരൊന്നും ഇങ്ങനെയുള്ള വാക്കുകൾ ഉപയോഗിക്കില്ലെന്നുള്ളത്. അല്ലാത്ത ആൾക്കാരാണ് ഇങ്ങനെയുള്ള രീതികൾ ഹാബിറ്റായി പോയിക്കൊണ്ടിരിക്കുന്നത്. അതായത് ഇതുപോലെയുള്ള ഇൻസൾട്ടിങ് ആയിട്ടുള്ള വാക്കുകൾ അറിയാണ്ട് ഉപയോഗിച്ചു ലൈഫിൽ. നിങ്ങൾ ഈ പണത്തിനൊരു എല്ലാം തികഞ്ഞ അല്ലെങ്കിൽ എന്തിനും നമ്മളെ സപ്പോർട്ട് ചെയ്യുന്ന എല്ലാത്തിനും നമ്മുടെ കൂടെ കട്ടക്ക് നിൽക്കുന്ന ഒരു ഇന്റിമേറ്റ് ഫ്രണ്ടായിട്ട് പണത്തിനെ സങ്കല്പിച്ചു നോക്കും. അങ്ങനെയെങ്കിൽ ആ ഫ്രണ്ടിനെ കാണുമ്പോഴും ആ ഫ്രണ്ടിനെ കുറിച്ച് മറ്റുള്ളവരോട് പറയുമ്പോൾ സ്വയം പറയുമ്പോൾ ആ ഫ്രണ്ടിനെ ഇൻസൾട്ട് ചെയ്യുന്ന വാക്കുകളാണ് നമ്മൾ പറയണമെങ്കിൽ ഒരു കാരണവശാലും ആ ഫ്രണ്ട് നമ്മളായിട്ട് ബന്ധം സ്ഥാപിക്കില്ല. ആ ബന്ധം എങ്ങനെ വന്നാലും അകന്നു പോകും. നമ്മളൊന്ന് ചിന്തിച്ചാൽ മനസ്സിലാവും. ആ ഫ്രണ്ടായിട്ട് നല്ല ഫ്രണ്ട്ഷിപ്പ് വേണമെന്ന് ആഗ്രഹം, പക്ഷെ ആ ഫ്രണ്ടിനെ കുറിച്ച് നമ്മൾ പറയണില്ല. അങ്ങേരെ ഇൻസൾട്ട് ചെയ്യണ വാക്കുകൾ, അങ്ങേരെ അവോയ്ഡ് ചെയ്യണ വാക്കുകൾ, അങ്ങേരെ തരം താഴ്ത്തി പറയുന്ന വാക്കുകളാണെങ്കിൽ ഉറപ്പായിട്ടും ആ ബന്ധം നിലനിൽക്കും. അതുപോലെ തന്നെയാണ് പണം. പണം എന്ന് പറയുന്ന ഒരു പവറായതുകൊണ്ട് ലൈഫുള്ള ഒരു സാധനം ആയതുകൊണ്ട് മീൻസ് ഒരു മനുഷ്യന്റെ ജീവൻ നിലനിർത്തുന്നതിന് പണമാണ് അല്ലെ? ഒരു മനുഷ്യൻ ജനിക്കുന്നത് പോലും പണത്തിലാണ്. പണം ചെലവാക്കേണ്ടി വരുന്നു. ഒരു മനുഷ്യൻ ജനനത്തിന് മുമ്പ് തന്നെ ഗർഭിണിയായിരിക്കുമ്പോ തൊട്ട്, ഒരു കുഞ്ഞ് ഗർഭം ധരിക്കുമ്പോ തൊട്ട് ആ കുഞ്ഞിന് വേണ്ടി പണം ചെലവാക്കപ്പെടുന്നു. ഹോസ്പിറ്റൽ ചെക്കപ്പിന് പോകാൻ, അല്ലാത്ത രീതിയിലൊക്കെ പല രീതിയിൽ പണം ചെലവാക്കപ്പെടും. അപ്പൊ ഒരു കുഞ്ഞിന്റെ ജനനം മുതൽ പണം അവന്റെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാനാകാത്ത ഒരു വസ്തുതയായിട്ട് തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ആ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യത്തെക്കുറിച്ച് എപ്പോഴും നമ്മൾ ചിന്തിക്കുന്നതും പറയുന്നതും എല്ലാം പോസിറ്റീവ് ആയിരിക്കണം. അതുപോലെ തന്നെയാണ് ഒരു മനുഷ്യൻ മരിച്ചാലും പണം എന്നും അവന് വേണ്ടി നിലനിൽക്കും. ഒരു മരിച്ച ഒരു വ്യക്തിക്ക് വേണ്ടി അയാളുടെ ഓരോ വർഷം ആണ്ട് ആചരിക്കുമ്പോഴും ആ മരിച്ച ആൾക്ക് വേണ്ടി പണം ചെലവാക്കിക്കൊണ്ടിരിക്കുക. എത്ര വർഷം കഴിഞ്ഞാലും ഇനി നമുക്ക് സെലിബ്രിറ്റി ആയിട്ടുള്ള അല്ലെങ്കിൽ പ്രമുഖരായിട്ടുള്ളതും അല്ലെങ്കിൽ നമ്മുടെ ബന്ധത്തിലുള്ള അപ്പനപ്പൂപ്പന്മാരുടെ ആണ്ടാഘോഷിക്കണമെങ്കിൽ മരിച്ചതിന് ശേഷവും ആ വ്യക്തിക്ക് വേണ്ടി പണം ചെലവാക്കപ്പെടുന്നു. പണത്തിന് ഒരിക്കലും അവസാനമില്ല. പണം എന്നും നിലനിൽക്കുന്ന അതിതീവ്രമായൊരു പവറാണ്. അപ്പൊ ആ പണം നമ്മളിലേക്ക് ഒഴുകണമെങ്കിൽ, ആ പണം നമ്മളിൽ മൾട്ടിപ്ലൈ ചെയ്യണമെങ്കിൽ, നമ്മൾ ചെയ്യുന്ന മേഖലകളൊക്കെ ഡെവലപ്പ് ചെയ്യണമെങ്കിൽ, അല്ലെങ്കിൽ നമുക്ക് ഡെവലപ്പ് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും നമ്മളിലേക്ക് നമ്മളെ തേടി വരണമെങ്കിൽ ഉറപ്പായിട്ടും ലൈഫിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പണത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടും ചിന്തപ്പാടും സംസാരവും എല്ലാം തന്നെ നമ്മൾ മാറ്റേണ്ടിയിരിക്കുന്നു. അല്ലാതെ നമുക്ക് ജീവിതത്തിൽ ഡെവലപ്മെന്റ്സ് വരില്ല. ഞാനിത് പറയുമ്പോൾ എൻ്റെ എക്സ്പീരിയൻസിനാണ് ഏറ്റവും കൂടുതൽ. വർഷങ്ങൾക്ക് മുമ്പ് കടക്കെണി വന്നിട്ട് 200-ന് മേലെ ആൾക്കാർക്ക് പൈസ കൊടുക്കാനുണ്ടായി. കാരണം ഞാനൊരു ചുറ്റിക്കണ്ണിൽ പല ബിസിനസ്സുകളുണ്ടാക്കി, അതൊക്കെ പൊളിഞ്ഞ് പാളിച്ചായി നാട് വിട്ടു പോയി. ആ കടബാധ്യത വന്നിരുന്ന കാലഘട്ടം മുഴുവനും ഞാൻ പറഞ്ഞു എല്ലാം ഇതേ വാക്കുകൾ, എത്ര പൈസ കിട്ടിയാലും എനിക്കൊന്നും തരിയില്ലെന്നത്, ഞാൻ വലിയ കടബാധ്യതയിലാണെന്ന്, ആത്മഹത്യയുടെ വക്കിലാണെന്ന്, എൻ്റെ കയ്യിൽ പൈസ ഇല്ലെന്നും, എപ്പോഴും എനിക്ക് സാമ്പത്തിക ഞെരുക്കമാണെന്നും, അതുപോലെ ഞാൻ എത്ര കാലം ജീവിച്ചാലും ഈ കടം വീട്ടാൻ എനിക്ക് പറ്റൂലെന്നും, അത്തരം പൈസയുടെ ബാധ്യതയുണ്ടെന്നുള്ള നിരവധിയായ നെഗറ്റീവ് വേർഡുകൾ ഞാൻ സ്വയവും മറ്റുള്ളവരോട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടേയിരുന്ന ഒരു കാലഘട്ടമുണ്ട്. ആ കാലഘട്ടങ്ങളിലെല്ലാം ഞാൻ എന്നും വലിയ വലിയ പ്രശ്നങ്ങളിൽ തന്നെയായിരുന്നു. ഒരിക്കലും സാമ്പത്തികമായിട്ട് ഡെവലപ്മെന്റ്സ് വരാനുള്ള ഒരു സാധ്യത ഉണ്ടായില്ല. പിന്നീട് ജീവിതത്തിൽ നിന്ന് പല കാര്യങ്ങൾ പഠിച്ചതിന് ശേഷം എൻ്റെ ലൈഫിൽ നിന്ന് തന്നെ ഞാൻ പഠിച്ച റിസർച്ചിൽ, ഞാൻ ചെയ്ത റിസർച്ച് എന്നെക്കുറിച്ചും മറ്റുള്ളവരെ കുറിച്ചും റിസർച്ചിങ്ങാണ്, നെഗറ്റീവാണ് അതിനെക്കുറിച്ച്. അതുപോലെ APJ പല കാര്യങ്ങളെക്കുറിച്ചുള്ള എക്സ്പീരിയൻസ് ആകുക. എൻ്റെ ലൈഫ് സ്റ്റൈൽ ഞാൻ അതനുസരിച്ച് ക്രമീകരിക്കുകയും ചെയ്തു. പണത്തെക്കുറിച്ച് എനിക്ക് ചിന്തപ്പാടില്ല, അതനുസരിച്ചാണ് മാറിയത്. ഇങ്ങനെയാണ് വലിയ കടക്കെണി ഇപ്പോഴുള്ള ഒരു ഇമ്പ്രൂവ്മെന്റ് അല്ലെങ്കിൽ ഫിനാൻഷ്യലി എല്ലാം ഡെവലപ്മെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു സ്റ്റേജ്. ആ ഒരു സ്റ്റേജിലോട്ട് എത്തിയത് പോലും അതിന്റെ കാഴ്ചപ്പാട് പണത്തെക്കുറിച്ച് ചിന്തപ്പാട് സംസാരമൊക്കെ മാറ്റിയെന്ന് മാത്രം. അപ്പൊ അതുകൊണ്ട് എൻ്റെ അനുഭവത്തിൽ നിന്ന് പറയുന്ന ഈ കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ അതല്ലെങ്കിൽ തന്നെ ഇതെല്ലാം കോമൺ കാര്യങ്ങൾ. സക്സസ്ഫുൾ ആയിട്ടുള്ള എല്ലാ മനുഷ്യരും, ഫിനാൻഷ്യലി ഡെവലപ്പ് ചെയ്യാനുള്ള ഫിനാൻഷ്യലി ഡെവലപ്മെന്റ് എല്ലാ ആൾക്കാരും ഇതുപോലെ തന്നെ പണത്തെക്കുറിച്ച് അവർ ചിന്തിക്കുള്ളൂ. പോസിറ്റീവായിട്ട് അവർ പണത്തെക്കുറിച്ച് സംസാരിക്കുള്ളൂ. പണത്തിന് ഇൻസൾട്ട് ചെയ്യുന്ന വാക്കുകളോ തരംതാണ ഒരു പേരും അവർ പറയൂല. കാരണം അവർ അത്രയും പണത്തിനെ റെസ്പെക്ട് ചെയ്യും, പണത്തിനോട് നന്ദിയുള്ളവരുമായിരിക്കും. അതുകൊണ്ട് തന്നെ അവരൊന്നും സാമ്പത്തിക വളർച്ചയിൽ നിലനിൽക്കുകയും വീണ്ടും വീണ്ടും ഉയർന്നുകൊണ്ടേയിരിക്കുകയില്ല. അപ്പൊ നിങ്ങൾക്കൊരു ഫിനാൻഷ്യൽ ഡെവലപ്മെന്റ് വേണമെന്ന് ആഗ്രഹിക്കുന്നെങ്കിൽ നിങ്ങൾ ഇന്ന് തൊട്ട് ഇതുപോലെയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണമെന്നുള്ളത്. പിന്നെയുള്ള പണത്തിനോട് നന്ദി ഉണ്ടാവണമെന്നുള്ളത്. ഇപ്പൊ ഞാൻ പറഞ്ഞത് നന്ദിയില്ലായ്മയുടെ ഭാഗമായിട്ട്, പണത്തിനോട് ഗ്രാറ്റിറ്റ്യൂഡ് ഇല്ലാത്തതിന്റെ ഭാഗമായിട്ട് നമ്മൾ പറയുന്ന നെഗറ്റീവ്സ് ആയിട്ടുള്ള വേർഡ്സിനെ കുറിച്ചൊക്കെയാണ് ഞാൻ പറഞ്ഞത്. എന്നാൽ പണത്തിനോട് നന്ദി ഉണ്ടാവുന്ന ഒരു മനോഭാവം വെച്ചിട്ട് നമ്മൾ പറയേണ്ടത്, ഓരോ പണമിടപാട് നടത്തുമ്പോഴും പണത്തിനോട് നമുക്ക് നന്ദി ഉണ്ടാകും. Thanks to money, thanks to universe. നമുക്ക് മനസ്സിൽ പറയാം thanks to money, thanks to universe. നമ്മൾ പൈസ ചെലവാക്കുമ്പോൾ ആ ചെലവാക്കുന്ന സമയത്ത് നമുക്ക് ഓർത്ത് പറയണ ഒരു habit, thanks to money, thanks to universe. ആ പണം വീണ്ടും നമ്മളിലേക്ക് ഇതിനെ തിരിച്ചു വന്നിട്ട് നമ്മളൊന്ന് ആലോചിച്ച് നോക്കി, നമ്മളുടെ കയ്യിലിരിക്കുന്ന പണം ഇങ്ങനെ കറങ്ങിക്കൊണ്ടേയിരിക്കുന്നു, അത് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടേയിരിക്കും. വീണ്ടും നമ്മളിലേക്ക് വരുന്നു, വീണ്ടും നമ്മളിലേക്ക് പോകുന്നു, വീണ്ടും വരുന്നു, വീണ്ടും പോകുന്നു. അപ്പൊ പണം വരും പോകും എന്ന് പറയുന്നത് ഇതായിട്ട് ഒരു പ്രവൃത്തിയാണെങ്കിലും പണം നമ്മളുടെ കയ്യിൽ ഒരിക്കലും പോകുന്നില്ല. പണം എന്നും നമ്മളിലേക്ക് വന്നുകൊണ്ടേയിരിക്കും. ആ ഒരു റൊട്ടീനാണത്. പണം ചെലവാക്കുന്നതനുസരിച്ച് നമ്മളിൽ വന്നുകൊണ്ടിരിക്കുന്നു, പണം വരുന്നതനുസരിച്ച് ചെലവായിക്കൊണ്ടിരിക്കുന്നു. അത് എക്സസ് മണിയായി മാറും, പിന്നീട് പ്ലെന്റി ഓഫ് മണിയായി മാറും. മറ്റുള്ളവരെ സഹായിക്കാനുള്ള രീതിയിലുള്ള അത്രയും ഇൻകം എന്ന അവസ്ഥയിൽ. അപ്പം ആ രീതിയിലുള്ള ഡെവലപ്മെന്റ്സ് നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവണം. മസ്റ്റായിട്ടും നമുക്ക് പണത്തിനോട് നന്ദി ഉണ്ടാവണം. ആ നന്ദിയുള്ള വാക്കുകൾ പണം എപ്പോഴൊക്കെ ഓൺലൈനാണെങ്കിലും ഓഫ്ലൈനാണെങ്കിലും പണം ചെലവാക്കുമ്പോൾ മനസ്സിൽ മന്ത്രവാക്യം പോലെ രീതിയിലേക്ക് നെക്സ്റ്റ് മണി ആക്ഷൻ, പണത്തിനോടും ദൈവത്തിനോടും അല്ലെങ്കിൽ യൂണിവേഴ്സിനോടും നന്ദി പറയുന്ന ഒരു ഹാബിറ്റ് ഉണ്ടാക്കുക. പിന്നെ മനസ്സിലെപ്പോഴും പറയും, പണം പരിധിയില്ലാതെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും, പണം പരിധിയില്ലാതെ എന്നിലേക്ക് വന്നുകൊണ്ടിരിക്കും. ഒരു മന്ത്രവാക്യം കൊണ്ട് മുന്നോട്ട് വരും. അങ്ങനെയുള്ള വേർഡുകൾ ഹാബിറ്റാക്കുമ്പോൾ ഒരു കാരണവശാലും നമ്മൾക്ക് ഇൻസൾട്ടിങ് വേർഡുകളും പണത്തിനെ തരം താഴ്ന്ന വേർഡുകളും നമ്മുടെ ജീവിതത്തിൽ വരാണ്ടിരിക്കും. ഇതുവരെ അങ്ങനെയുള്ള വാക്കുകൾ വന്നിട്ടുണ്ടെങ്കിൽ അത് പതുക്കെ പതുക്കെ ഇതിന്റെ എനർജി ഇതിൽ നിന്ന് വന്നേക്കുന്ന നെഗറ്റീവ്സ് റിക്കവർ ചെയ്ത് കിട്ടും. അത് ഇന്നോട്ട് നിങ്ങളെല്ലാവരും പണത്തെക്കുറിച്ച് ചിന്തയിലും സംസാരത്തിലും എല്ലാ കാര്യങ്ങളിലും പോസിറ്റീവാകുന്ന രീതിയിൽ തന്നെ റൊട്ടീൻ ചെയ്യുക. അതൊരു പ്ലാൻഡ് ആയിട്ട് തന്നെ നമ്മളത് മുന്നോട്ട് പോകണം. പണം ഒരു കാരണവശാലും പേഴ്സിൽ വെച്ചിട്ട് അലസമായിട്ട് ബാക്കിൽ പോക്കറ്റിൽ വെക്കരുത്. നമ്മൾ ഏതെങ്കിലും കസേര പോയി ഇരിക്കുമ്പോൾ പണത്തിന്റെ വെക്കരുത്. നമ്മളൊരു ബാങ്കിനെ എടുത്ത് നോക്കും. ഒരു ബാങ്ക് ചെറിയ രീതിയിലൊരു ബാങ്ക് തുടങ്ങിയിട്ട് ആ ബാങ്ക് പിന്നീട് വലിയ പ്രസ്ഥാനമായി മാറുന്നുണ്ടെങ്കിൽ അവിടെ ബാങ്ക് എപ്പോഴും പണം കൈകാര്യം ചെയ്യാൻ ശ്രദ്ധിക്കണം. അത് നീറ്റായിട്ടായിരിക്കും ബാങ്കിൽ പണം അടുക്കിയത്. ബാങ്ക് എപ്പോഴും പണം കൈകാര്യം ചെയ്യുന്നത് വളരെ കണ്ണിങ്ങായിരിക്കും. കണക്കിന് കൃത്യമായ കണക്കുണ്ട്. നോട്ട് മെഷീനിൽ പണം എണ്ണുന്നു. അതുപോലെ തന്നെ അവർ കൃത്യമായിട്ട് കണക്കിന് പണം കൈകാര്യം ചെയ്യുന്ന രീതികളും എല്ലാം പക്ക നീറ്റ് ആൻഡ് ക്ലീൻ ആയിരിക്കും. ഗാന്ധിജിയുടെ പടമുള്ള ഭാഗം തന്നെയായിരിക്കും നമ്മളൊരു ബാങ്കിൽ നിന്ന് ഒരു കെട്ട് നോട്ട്, സീൽഡായിട്ടുള്ള നോട്ട് വാങ്ങിക്കുമ്പോൾ അതിനകത്തെല്ലാം ഒരേപോലെ ഇരിക്കും. അത്രയും ചുളിവ തലതിരിവ ഇല്ലാണ്ട് ഒരേപോലെ അടുക്കി വെച്ചിട്ടായിരിക്കും ബാങ്കിൽ പണം ഇല്ലാന്ന് വെച്ചേക്കും. മീൻസ് അവർ അടുക്കി വെക്കുന്ന രീതി, അല്ലെങ്കിൽ അവർ സീൽഡാക്കുന്ന രീതി. അപ്പൊ അത്രയും പെർഫെക്ഷൻ ഉള്ളതുകൊണ്ട് തന്നെ ഒരു ബാങ്കിൽ എപ്പോഴും പണം വന്നുകൊണ്ടിരിക്കുകയും ബാങ്ക് എപ്പോഴും ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കും, ബാങ്ക് മൾട്ടിപ്ലൈ ചെയ്തുകൊണ്ടിരിക്കും, ബാങ്ക് ഒന്ന് നിലനിൽക്കുന്നതിൻ്റെ ഒരു സീക്രട്ടാണ്. അപ്പം നമ്മൾ പണത്തിന് വ്യക്തമായ കണക്കുണ്ടാവണം. അലസമായിട്ട് ഈ പണം കൈകാര്യം ചെയ്യരുത്, അലസമായിട്ട് വെക്കരുത്. എന്തായാലും ഞാൻ ഇത് പറഞ്ഞു എന്ന് പറഞ്ഞ് ദീർഘിപ്പിക്കുന്നില്ല. ഈ കാര്യങ്ങളെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ പ്രാവർത്തിയാക്കാൻ ശ്രമിക്കുക. വലിയ അത്ഭുതങ്ങളും പണം നിങ്ങളിലേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുന്നത്, പണ സാമ്പത്തികമായിട്ട് ഉയരാനുള്ള സാധ്യതകൾ നിങ്ങളിലേക്ക് വരുന്നതെല്ലാം നിങ്ങൾക്ക് അനുഭവിക്കാൻ കഴിയും. എന്തായാലും എൻ്റെ വീഡിയോ ഞാൻ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. നന്ദി, നമസ്കാരം.